അഞ്ചലിൽ വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന ബൈക്ക് കവർച്ച ചെയ്ത കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. പത്തനാപുരം പുന്നല രജിതാ ഭവനിൽ രഞ്ജിത്ത്, കടക്കാമൺ ബ്ലോക്ക് നമ്പർ പന്ത്രണ്ട് ലിജു ഭവനിൽ ഷൈജു എന്നിവരുടെ അറസ്റ്റാണ് അഞ്ചൽ പോലീസ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ മാസം പത്തൊൻപതിന് അഞ്ചൽ കൊച്ചു കുരുവിക്കോണത്ത് വീടിന്റെ മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ഹീറോ ഹോണ്ട പാഷൻ ബൈക്കാണ് ഇരുവരും ചേർന്ന് കടത്തിക്കൊണ്ടുപോയത്. തുടർന്ന് ഉടമയുടെ പരാതിയിൽ കേസെടുത്ത Anchal police C C T V ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് അന്വേഷണം നടത്തിവരവേ പ്രതികൾ മറ്റൊരു മോഷണ കേസിൽ പുനലൂർ പോലീസിന്റെ പിടിയിലായി. ഈ കേസിൽ ചോദ്യം ചെയ്തതോടെയാണ് അഞ്ചലിലെ ബൈക്ക് മോഷണം ചെയ്തത് ഇവരാണെന്ന് പോലീസ് കണ്ടെത്തിയത്. പുനലൂർ പോലീസ് റിമാൻഡ് ചെയ്ത പ്രതികളെ കോടതിയുടെ അനുമതിയോടെ കഴിഞ്ഞ ദിവസം അഞ്ചൽ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ പത്തനാപുരത്തെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്നും നമ്പർ മാറ്റി ഒളിപ്പിച്ച നിലയിൽ കവർച്ച ചെയ്ത ബൈക്ക് പോലീസ് കണ്ടെത്തി. തെളിവെടുപ്പുകൾക്കും വൈദ്യപരിശോധനയ്ക്കും ശേഷം പുനലൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. പിടിയിലായ രഞ്ജിത്ത്, ഷൈജു എന്നിവർ മോഷണം ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞു. അഞ്ചൽ സർക്കിൾ ഇൻസ്പെക്ടർ സാബുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. Nattuvartha, Anchal.